ഇടുക്കി ജില്ലയിൽ ശക്തമായ മഴയും മഞ്ഞുമാണ് കേട്ടോ. മഞ്ഞെന്നൊക്കെ വെച്ചാൽ നല്ല മതിയായ മഞ്ഞ്, ഒന്നും കാണാൻ പറ്റുന്നില്ല, അതുപോലെ മഞ്ഞാണ്. വണ്ടികളെല്ലാം ലൈറ്റൊക്കെ ഇട്ടാണ് വരുന്നത്. കാരണം എതിരെ വരുന്ന വാഹനങ്ങളൊന്നും കാണാൻ പോലും പറ്റാത്ത രീതിയിൽ മഞ്ഞാണ്. ഡിസംബർ മാസത്തിലെ ഹൈ റേഞ്ചിലെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. രാത്രിക്കൊക്കെ നല്ല തണുപ്പാണ്. ഈ സമയങ്ങളിലൊക്കെ ഇതുവഴിയുള്ള ഹൈ റേഞ്ച് ഏരിയകളിൽ കൂടെയൊക്കെ വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് മാത്രം വാഹനം ഓടിക്കുക കേട്ടോ. കാരണം നമുക്ക് വഴിയും കാര്യങ്ങളും കാണാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത്രമാത്രം വളവും തിരിവും ഒക്കെ ഉള്ള ഒരു ഏരിയയാണ് ഈ ഹൈ റേഞ്ച് ഏരിയ. രാവിലെ ഇങ്ങനെ ഈ മഴയും മഞ്ഞൊക്കെ ഉള്ളപ്പോൾ മഞ്ഞത്ത് ഇങ്ങനെ നടക്കാനൊക്കെ നല്ല സുഖമാണ്. പക്ഷേ കാലാവസ്ഥ, ഇങ്ങനെയുള്ള കാലാവസ്ഥകൾ ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇങ്ങനെ മഞ്ഞത്തൊക്കെ നടക്കുക, ഇല്ലെങ്കിൽ പനിയൊക്കെ പിടിക്കുക. ഇവിടെയുള്ള ആൾക്കാരുടെയൊക്കെ ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. രാവിലെ ഒരു പണിക്കൊക്കെ പോകണമെങ്കിൽ, ഒരു ജോലിക്ക് പോകണമെങ്കിൽ ഈ മഴയും മഞ്ഞുമൊക്കെ നനഞ്ഞു വേണം ജോലിക്ക് പോകാനായിട്ട്. അതേപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ രാവിലെ പോകണമെങ്കിൽ, പിന്നെ ഇവിടുത്തെ ഒരു കാര്യം, എല്ലാ ഏരിയകളിലൊന്നും വാഹന സൗകര്യം എത്തത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ കുറേയൊക്കെ പിള്ളേർ സ്കൂളിലൊക്കെ പോകുന്നത് കുറേ ദൂരം നടന്നിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ശരിക്കും സ്വർഗത്തിലല്ലേ ജീവിക്കുന്നത്.
അല്ലേ? ഇവിടെ ഉള്ള ഏരിയയിലുള്ള ആൾക്കാരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിയായിരിക്കും ജീവിക്കുന്നത്. കാരണം മെയിൻ റോഡിലേക്കൊക്കെ എത്താനായിട്ടൊക്കെ കുറേ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ജീപ്പ്, ഓട്ടോ പോലെയുള്ള വാഹനങ്ങൾ അവിടെ ചെറിയ വഴികളിൽ കൂടെയൊക്കെ സഞ്ചരിക്കുള്ളല്ലോ. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും അവർക്ക് ജീപ്പും ഓട്ടോയും വിളിച്ച് അതും ആശ്രയിച്ച് ജോലിക്ക് പോകാനും സ്കൂളിൽ പോകാനും കോളേജിൽ പോകാനൊന്നും പറ്റില്ല. ഓ, മഞ്ഞെന്ന് പറഞ്ഞാൽ ഇന്ന മഞ്ഞ് കേട്ടാ. ഇതൊരു പാവം ചേച്ചി രാവിലെ നിന്ന് സിറ്റിയും ടൗണും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഏരിയകളിലൊന്നും മാലിന്യങ്ങളൊക്കെ വലിച്ചെറിയാതിരിക്കുക. കാരണം അവരെ പോലുള്ളവരൊക്കെ ഈ മഴയത്ത് നിന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നുന്നുണ്ട് കേട്ടാ. പാവം ഒരു റെയിൻകോട്ടും ഇട്ട് നിന്ന് എല്ലായിടവും വൃത്തിയാക്കുകയാണ്, ക്ലീൻ ചെയ്യുക. അതുകൊണ്ട് ഈ ഒരു ഏരിയ ഒക്കെ കിടക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് കിടക്കുന്നു. എത്രത്തോളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഏരിയ എന്ന് നമ്മൾ ചിന്തിക്കണം ഈ ടൗണ്. എന്നിട്ട് ഇവിടെ ഇത്രയും വൃത്തിയായിട്ട് കിടക്കണമെങ്കിൽ ആൾക്കാർ അത്രമാത്രം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിലും ടൂറിസ്റ്റ് ഏരിയകളിൽ പോകുമ്പോൾ, ടൂറിസ്റ്റ് ഏരിയകളല്ല ഏതൊരു ഏരിയയിൽ പോയാലും നമ്മുടെ കയ്യിലുള്ള മാലിന്യങ്ങളൊന്നും ഒരിടത്തും വലിച്ചെറിയാതിരിക്കുക. എല്ലാ ഏരിയകളിലും ഇപ്പം നമുക്ക് കാണാൻ പറ്റും ഡസ്റ്റ്ബിൻ. എല്ലാ ഏരിയകളിലും, എല്ലാ ടൗണുകളിലും സിറ്റികളിലും റോഡ് സൈഡുകളിലും എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. നമ്മൾ യാത്രാ ടൈമിൽ എന്തെങ്കിലും മാലിന്യം, വേസ്റ്റ്, പ്ലാസ്റ്റിക് കുപ്പികൾ, കവറുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു കിറ്റിനകത്തിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് ആ ഒരു ഡസ്റ്റ്ബിൻ കാണുന്ന ടൈമിൽ നമ്മൾ അതിലേക്ക് മാത്രം നിക്ഷേപിക്കാൻ ശ്രമിക്കുക. എന്താ ക്ലൈമറ്റ് എന്ന് നോക്ക്. ഓ, ഇന്നത്തെ ദിവസം ഫുള്ളും മഴയാണെന്ന് തോന്നുന്നു. ഇന്നിനി വെയിൽ കാണാൻ പറ്റൂല. ഇനി നമ്മൾ ആലപ്പുഴയ്ക്ക് പോകുന്നതുകൊണ്ട് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ മഴയില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോ ഇത് കുമളിയാണ് കേട്ടോ, കുമളി തേക്കടി. തേക്കടിയാണ് ഏരിയ, ഇടുക്കി ജില്ലയിലെ തേക്കടി. അതായത് കേരള തമിഴ്നാട് ബോർഡർ ഏരിയയാണ് കുമളി. ആ ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ടും കുമളി ടൗണാണ് നമ്മൾ കാണുന്നത്. പക്ഷെ നമുക്ക് ടൗൺ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അതുമാത്രം കോടമഞ്ഞ് ഇറങ്ങിയിരിക്കുക.
കുമളിയിൽ ഇത്രയും കോടമഞ്ഞ് വന്നോ? ഇപ്പൊ നമുക്ക് ഡിസംബർ മാസം അല്ലേ സുഹൃത്തെ, ഡിസംബർ മാസത്തിൽ ഇവിടെ ഭയങ്കരമായിട്ടും കോടമഞ്ഞ് ഇറങ്ങുന്ന ഒരു ടൈമാണ്. അതും രാവിലെ ടൈമും വൈകുന്നേരം ടൈമുമാണ് ഇത്രയും കോടമഞ്ഞുള്ളത്. ഏകദേശം ഒരു ഉച്ചയ്ക്കൊരു 11 മണി 12 മണി ആ ടൈമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും കോടമഞ്ഞുണ്ടാവില്ല, എന്നാലും ചെറിയ രീതിയിൽ മഴയുണ്ടാവും. ഇപ്പൊ അത്യാവശ്യം ചെറുതായിട്ട് മഴയും തൂളുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുമാണ്. അതുകൊണ്ട് ഇവിടെയുള്ള രാവിലെ ജോലിക്കാരൊക്കെ പാവങ്ങൾ മഴയെ നനഞ്ഞ് നടന്ന് ജോലിക്ക് പോകുന്ന കാഴ്ചയുണ്ട്. ഇവിടെ ഉള്ളവർക്ക് പിന്നെ മഴയോ മഞ്ഞോ ഒന്നും അങ്ങനെ വിഷയമല്ല, കാരണം വർഷങ്ങളായിട്ട് അവരനുഭവിക്കുന്ന ഒരു ഇതായതുകൊണ്ട് കേട്ടോ. പക്ഷേ പുറത്തുനിന്ന് ഒരാൾക്കാർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്. നമുക്ക് ഹോട്ടലിലാണെങ്കിലും റൂമിലാണെങ്കിലും അവിടെ നിന്നൊന്നും വെളിയിലോട്ട് ഇറങ്ങാൻ പോലും തോന്നില്ല, അമ്മാതിരി തണുപ്പാണ്. ഉണ്ടോ, മഴ പെയ്ത് ഇവിടെ എല്ലാം വെള്ളം വീഴുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഫുട്പാത്തിൽ കൂടെയാണ് നടക്കുന്നത്. റോട്ടിൽ കൂടെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ മൊത്തം നനയും. സ്കൂൾ ബസ്സൊക്കെ പോകുന്നു രാവിലെ. സാധാരണ രാവിലെ ഒരു 8 മണി ടൈമിലൊക്കെ കട ഓപ്പൺ ആവുന്നതാണ്, എല്ലാ കടകളും ഓപ്പൺ ആവുന്നതാണ്. ഇന്ന് മഴയും മഞ്ഞും കാരണമാണെന്ന് തോന്നുന്നു കടകളൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഇതാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വണ്ടിയെ. നമ്മുടെ ഗസ്റ്റൊക്കെ റെഡി ആവുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ ചുമ്മാ നിങ്ങളെ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്നോർത്ത് ഇറങ്ങിയതാ. അപ്പോൾ മൂന്നാറൊക്കെ എന്തായിരിക്കും അവസ്ഥ എന്ന്. മൂന്നാറ് 2 ദിവസം മുന്നേ വരെ നല്ല കോടമഞ്ഞും മഴയായിരുന്നു. പക്ഷെ ഇന്നലത്തെ ദിവസം ഫുള്ള് നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു, നല്ല വെയിലായിരുന്നു. മൂന്നാറിലെ കാലാവസ്ഥ നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല, എപ്പോൾ വേണമെങ്കിലും മാറി മറിഞ്ഞ് നിൽക്കാം. മഴയും മഞ്ഞും ഉള്ള സമയം ഉണ്ടാവും. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ അവിടെ കാലാവസ്ഥ വ്യതിയാനം വന്ന് നല്ല തെളിവായിരിക്കും, നല്ല വെയിലുണ്ടാവും. വെയിൽ വന്നാലും ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് അത് വീണ്ടും മഴയായിട്ട് മാറാൻ പറ്റും. ഇപ്പൊ ഇവിടെ നല്ല മഴയായി കേട്ടോ. അപ്പൊ ഞാൻ ഒരു കടയുടെ സൈഡിലേക്കൊന്ന് കയറി നിൽക്കാം. ഇവിടുന്ന് ഏകദേശം നമുക്കൊരു 1 കിലോമീറ്റർ താഴെ ഉള്ളൂ.
തമിഴ്നാട് ബോർഡർ കേട്ടോ. ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ തമിഴ്നാട് ബോർഡർ ഏരിയ ആണ്. അതായത് കമ്പം, തേനി, മധുര, കൊടൈക്കനാൽ ആ സൈഡിലേക്കൊക്കെ പോകുന്ന ഇതുവഴിയാണ്. KSRTC bus ഉണ്ട്. എറണാകുളത്തു നിന്നുള്ള KSRTC ബസ്സാണ്. ഇപ്പോൾ ശബരിമല സീസണാണ്. അപ്പോൾ ശബരിമല സീസൺ പ്രമാണിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് വണ്ടികൾ ശബരിമലയ്ക്ക് യാത്ര ചെയ്യുന്ന ഇതുവഴിയാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇത്തിരി തിരക്ക് കുറവുണ്ട്. അല്ലെങ്കിൽ ഈ ടൈമിലൊക്കെ നല്ല വണ്ടി തിരക്ക് കണ്ടാണ്. മഴയും കോടമഞ്ഞും കാരണം വണ്ടികളൊക്കെ ചിലപ്പോൾ സൈഡൊക്കെ ഒതുക്കിയിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. ചായയൊക്കെ കുടിച്ച് ഒന്ന് തെളിവായി കഴിഞ്ഞ് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കുമല്ലോ. അപ്പൊ ഇന്നത്തെ ദിവസം പോക്കാ കേട്ടോ. ഇന്നത്തെ ദിവസം മഴ മാറുന്ന ലക്ഷണമില്ല. ഇതൊരു കാശ്മീരി കടയാണ് കേട്ടോ. കാശ്മീരി ആൾക്കാർ നടത്തുന്ന ഒരു കടയാണ്. കുറെ ആന്റിക്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സാരി, ഇത് മറ്റേ കുറെ ഡ്രസ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ബാഗ്. ഇപ്പൊ നല്ല മഴയായി തുടങ്ങി കേട്ടോ രാവിലെ തന്നെ. എന്താ മഴ പെയ്യുമ്പോഴത്തേക്കും കോടമഞ്ഞ് കുറയുന്നുണ്ട്. മഴയില്ലെങ്കിലാണ് കോടമഞ്ഞ് ഭയങ്കര കഠിനമായിട്ടുള്ള കോടമഞ്ഞ് വരുന്നത്. മഴ പെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ കോടമഞ്ഞ് അങ്ങ് മാറും. കാരണം ചെറിയൊരു കാറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. ഇതൊക്കെ ശബരിമലയ്ക്ക് പോകുന്ന വണ്ടികളാണ്. മഞ്ഞ് കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. കോടമഞ്ഞ് കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് മഴയുണ്ടോ? നിങ്ങൾ ഏത് സ്ഥലത്താണ് ഇരിക്കുന്നതെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. എറണാകുളം ഭാഗത്തൊക്കെ ചെറുതായിട്ട് ഇന്നലെയൊക്കെ മഴയുണ്ടെന്ന് പറയുന്നുണ്ടായി. ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഹൈ റേഞ്ച് ഏരിയയിൽ അത്യാവശ്യം മൂന്നാർ, തേക്കടി, കട്ടപ്പന, ഇടുക്കി ഏരിയകളിലെല്ലാം 2-3 ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ.
കണ്ടോ, ഒരു ചേട്ടൻ അവിടെ ബൈക്കേ നിൽക്കുന്നുണ്ട്. നമ്മുടെ ടൗൺ ഏരിയകളിലൊന്നും ഇങ്ങനെ കാണാൻ പറ്റില്ല. ഇത് വീടുകളിൽ പശുവിനെ വളർത്തുന്ന ആൾക്കാർ അവിടുന്ന് പാല് കറന്ന്. ഞാൻ ഇന്നലെ വന്നായിരുന്നല്ലോ. ആ, അല്ല, ഞാൻ വൈകുന്നേരം വന്ന് ഓർക്കുന്നില്ലേ?
പൈസ.
അവിടെ വന്നായിരുന്നല്ലോ മറ്റേ അങ്ങേരുടെ കൂടെ. ആ.
ആ, കാണാൻ വേണ്ടി. ആ, തന്നെ. ഒന്ന് നോക്കാം.
അതെ. പാവം ഒരു അണ്ണൻ കേട്ടോ. ഓ, വണ്ടി ഓടിക്കുന്നത് എനിക്ക് വണ്ടി ഓടിക്കുന്നത് അങ്ങനെ അകത്ത് റെയിൻകോട്ട് ഇട്ടിരുന്നാണ് വണ്ടി ഓടിക്കുന്നത്. ഇവിടെയുള്ളവരെല്ലാവരും രാവിലെ തന്നെ റെയിൻകോട്ട് കൈ കരുതിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. കാരണം എപ്പം മഴ പെയ്യും എന്താണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ല മഴയാണ്. തൃശ്ശൂര് കുന്നംകുളം. തൃശ്ശൂര് മഴയുണ്ടോ ഇപ്പാ? തൃശ്ശൂരൊക്കെ വലിയൊരു മഴ കിട്ടാത്തൊരു ഏരിയ എന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ഡിസംബറിലൊന്നും തൃശ്ശൂരിൽ അങ്ങനെ വലിയ മഴ ഉണ്ടാവില്ല. കോടമഞ്ഞൊക്കെ അങ്ങ് മാറി കേട്ടോ. നല്ല രീതിയിൽ ഇപ്പോൾ തെളിഞ്ഞ്. ഇപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ടൗണും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നില്ല? കുറേ കടകളൊക്കെ കാണാൻ പറ്റുന്നില്ലേ? നേരത്തെ എന്തായിരുന്നു, ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. അതായത് നമ്മളെ വന്ന ഒരാൾ ഇടിച്ചാൽ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ അത്രമാത്രം കോടമഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പൊ കോടമഞ്ഞൊക്കെ മാറി ടൗൺ ഒന്ന് തെളിഞ്ഞുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കുമളി, തേക്കടി, ഹൈറേഞ്ച് ഏരിയകളിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇപ്പൊ സ്വാമിമാരൊക്കെ നനഞ്ഞു നടക്കുവാണ്. ഞാനും നിങ്ങളെ ഈ കുറെ കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടി ഇറങ്ങി. ഞാനും മൊത്തം നനഞ്ഞു കേട്ടോ. എൻ്റെ പാൻറ് ഷർട്ട് എല്ലാം നനഞ്ഞ്. എന്നാലും നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റിയല്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പം ഞാൻ പതുക്കെ നമ്മുടെ ഡ്യൂട്ടിയിലേക്ക് കടക്കട്ടെ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഇത് ഈ വഴി നേരെ പോകുന്നതാണ് തമിഴ്നാട്ടിലേക്ക് പോകുന്ന വഴി. നമ്മുടെ കേരളത്തിലേക്ക് പച്ചക്കറികളും ഒരുപാട് സാധനങ്ങൾ കടന്നു വരുന്നത് ഈ വഴിയാണ് കേട്ടോ. ഈ വഴി വന്നിട്ടാണ് കേരളത്തിലെ പല ഭാഗങ്ങളിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്ഷണ വസ്തുക്കൾ എത്തിച്ചേരുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂരിൻ്റെ ഐശ്വര്യം. അതെ അതെ, സുരേഷ് ഗോപി തൃശ്ശൂരിൻ്റെ ഐശ്വര്യം തന്നെയാണ്.
Love from Tamil Nadu. Tamil Nadu അല്ലെങ്കിലും നല്ലൊരു ഏരിയയാണ്. നമുക്ക് തമിഴ്നാട്ടിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലേ അവിടെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ ഇത്രയും കേരളത്തിന്റെ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ അല്ല സിറ്റികൾ എന്നുള്ള ഒറ്റ ഒരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യമായാലും അത്യാവശ്യം ആൾക്കാരാണെങ്കിലും എല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്. ഞാൻ നിങ്ങളെ വേറൊരു ഇത് കാണിച്ചു തരാമേ. നമ്മുടെ കേരളത്തിലേക്ക് കൂടുതലും മിൽക്ക് എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള മിൽക്ക് കയറ്റി വരുന്ന ഒരു വാനാണ് കാണുന്നത് നിങ്ങൾ. ഇതേ മലനാട് മിൽക്കിന്റെയാണ്. തമിഴ്നാട്ടിൽ നിന്ന് മിൽക്ക് കയറ്റി വരുന്ന വാന. അത് മലനാട്, അതായത് കാഞ്ഞിരപ്പള്ളി ഏരിയയിൽ മലനാടിന്റെ ഒരു മിൽക്കിന്റെ ഒരു ഡയറി ഉണ്ട്, അവിടേക്കാണ് പോകുന്നത്. ഇത്രയും രാവിലെ 9 മണിയായിട്ട് ഇവിടെ വണ്ടിത്തിരക്ക് കാണുന്നില്ല. സാധാരണ ഈ ടൗണിലെ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് കുത്താൻ പറ്റില്ലാത്ത രീതിയിലെ തിരക്കാണ് ഈ ശബരിമല സീസണിൽ. പക്ഷേ ഇപ്പൊ ഈ ശബരിമല സീസൺ പ്രമാണിച്ച് ശബരിമലയിലൊക്കെ മഴയാണെങ്കിൽ എന്ത് ബുദ്ധിമുട്ടായിരിക്കും. മല കയറുന്ന സ്വാമിമാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ബൈക്കുകാരന്മാർക്കൊക്കെ മഴ എന്നൊരു വിഷയമില്ല, പറപ്പിച്ചാ പോകുന്നു. ഇവന്മാർക്കൊക്കെ ഇത്തിരി പതുക്കെ പോയി കൂടാ. എടാ മക്കളെ, മഴ സമയത്ത് ഇതേപോലെ പറപ്പിച്ച് പോയി കഴിഞ്ഞാൽ ബ്രേക്കൊക്കെ എമർജൻസി ആയിട്ടൊന്ന് പിടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടോ. മഴ ടൈമിൽ എല്ലാവരും ബൈക്കെന്ന് മാത്രമല്ല, ചെറുവണ്ടികളായാലും കാറായാലും വലിയ വണ്ടികളായാലും എല്ലാ വണ്ടികളും കുറച്ച് പതുക്കെ പോവുക. നമ്മൾ എന്തിനാണ് തിരക്ക് പിടിക്കുന്നത്? തിരക്ക് പിടിച്ച് പോയി ഒരു ആപത്തിൽപ്പെടുന്നതിൽ എത്രയോ നല്ലതാണ്. ഇത്തിരി പതുക്കെ പോയാൽ മതി. ഒരു 5-10 മിനിറ്റ് ലേറ്റ് ആയാലും കുഴപ്പമില്ല. നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമുക്ക് സേഫായിട്ട് എത്താൻ പറ്റുമല്ലോ. അപ്പം മഴ ടൈമിൽ നമ്മൾ വാഹനം ഓടിക്കുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. റോഡുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്ലിപ്പറി ആയിട്ട് കിടക്കുന്ന റോഡുകളായിരിക്കും. അപ്പം മാക്സിമം